നമസ്കാരം, വാർത്തകളുമായി അവർ T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
U A ഇയിൽ പുതിയ ഹജ്ജ് ഉംറ നിയമങ്ങൾ പ്രഖ്യാപിച്ചു. ലംഘനങ്ങൾക്ക് അൻപതിനായിരം ദിർഹം വരെ പിഴ. അറബിക്കടലിൽ ഭൂചലനം, സുനാമി സാധ്യതയില്ല. ഫോർ പോയിന്റ് ഫൈവ് തീവ്രത രേഖപ്പെടുത്തി. യു കെയിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് കോടിയുടെ പുതിയ കരാർ. അഭിമാന തിളക്കത്തിൽ കൊച്ചി കപ്പൽശാല. മിസോറാമിൽ കോറി തകർന്ന് അപകടം, പത്തു പേർ മരിച്ചു, നിരവധി പേരെ കാണാതായി. യു എ ഇയിൽ വലവീശി തട്ടിപ്പ് സംഘം. മലയാളി വനിതയ്ക്ക് രണ്ട് മണിക്കൂറിനകം നഷ്ടം പതിനാറ് പോയിന്റ് ഒൻപത് അഞ്ച് ലക്ഷം. കൊടുങ്കാറ്റ്, യു എസിൽ മരണം ഇരുപത്തിരണ്ട് കഴിഞ്ഞു. ഇത്തവണ ഇന്ത്യയിൽ മൺസൂൺ ശക്തമാകും. കേരളത്തിൽ ശരാശരിയിലും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യത. കാലാവസ്ഥാ മുന്നറിയിപ്പ്. ഗൾഫിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് പ്രവാസി ദമ്പതികളുടെ പിഞ്ചു കുഞ്ഞിന് ദാരുണാന്ത്യം. കേരളത്തിൽ പരക്കെ മഴ, താഴ്ന്ന ഭാഗങ്ങൾ വെള്ളത്തിനടിയിലേക്ക്. ഫ്രഞ്ച് ഓപ്പൺ റാഫേൽ നദാൽ ആദ്യ റൗണ്ടിൽ പുറത്ത്, കരിയറിൽ ആദ്യം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ കഴിയുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.